ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, നോൻപുകാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച നമ്മെ ക്ഷണിക്കുന്നത് ജെറൂസലേം ദേവാലയത്തിലേക്കാണ്. ജെറൂസലേം ദേവാലയം യഹൂദ ജനത്തിന്റെ പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട തിരുനാളുകളിലൊക്കെ വിവിധ ദേശങ്ങളിൽ വസിക്കുന്ന യഹൂദ ജനം ആരാധനക്കായി ബലിയർപ്പണത്തിനായി ജെറുസലേം ദേവാലയത്തിൽ സമ്മേളിക്കുമായിരുന്നു. ആ അവസരത്തിൽ ബലിയർപ്പിക്കുവാനും മറ്റുമായിട്ട് ജെറുസലേം ദേവാലയത്തിൽ പ്രാവിനെയും അതുപോലെ മറ്റ് വസ്തുക്കളുമൊക്കെ വിൽക്കുന്നവരും നാണയ കൈമാറ്റക്കാരും ഉണ്ടായിരുന്നു. ഈശോയുടെ കാലഘട്ടമാകുമ്പോൾ ജെറുസലേം ദേവാലയം ഇപ്രകാരം ക്രയവിക്രയങ്ങളുടെ ഒരു വ്യാപാര കേന്ദ്രമായി മാറിയിരുന്നു. ജെറുസലേം ദേവാലയത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ട് ഒരു വ്യാപാര സ്ഥാപനം കണക്കെ ആയിരുന്ന അവസരത്തിലാണ് ഈശോ ജെറുസലേം ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. ദേവാലയത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കുമ്പോൾ അവിടുന്ന് ആ ജെറുസലേം ദേവാലയം അവരെ പുറത്താക്കിക്കൊണ്ട് ശുദ്ധീകരിക്കുകയും ചെയ്യുന്നത്. അപ്രകാരം ഈശോ ജെറുസലേം ദേവാലയം ശുദ്ധീകരിക്കുമ്പോൾ അടയാളങ്ങൾ ആവശ്യപ്പെടുന്ന, അധികാരം ആവശ്യപ്പെടുന്ന ജനക്കൂട്ടത്തോട് ഈശോ പറയുക, ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസം കൊണ്ട് ഞാൻ അതിനെ പുനരുദ്ധരിക്കാം എന്ന് ഈശോ മറുപടി പറയുമ്പോൾ തന്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ച് ഈശോ തന്റെ ചിന്ത അവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്രകാരം ഈശോ തന്റെ ശരീരത്തെക്കുറിച്ച് പറയുമ്പോൾ താൻ ബലിയായി അർപ്പിക്കപ്പെടേണ്ടതിന്റെയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ച് തന്നെയാണ് ഈശോ പറഞ്ഞു വയ്ക്കുന്നത്. ഒരുപക്ഷെ തന്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചുള്ള ചിന്ത ജനത്തിന് മനസ്സിലായില്ല എങ്കിൽ കൂടിയും ആ തന്റെ ശരീരമാകുന്ന ആലയത്തിന്റെ പരിശുദ്ധി എത്രത്തോളം വലുതാണ് എന്നും ആ പരിശുദ്ധി കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഈശോയുടെ പ്രവൃത്തി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ തന്റെ ലേഖനത്തിൽ ഓർമ്മപ്പെടുത്തുന്നു, പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഇടമാണ് മനുഷ്യ ശരീരം എന്നുള്ളത്. ഒരുപക്ഷെ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ദൈവം വസിക്കുന്ന ആലയമായ നമ്മുടെ ശരീരം എപ്രകാരമാണ് എന്ന് ചിന്തിക്കുക. പ്രത്യേകിച്ച് ഇന്ന് നോൻപ് കാലത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു പോയോ, അതല്ലെങ്കിൽ കൂടുതൽ പരിശുദ്ധി സ്വന്തമാക്കുവാൻ നമുക്ക് സാധിച്ചോ എന്ന് ചിന്തിക്കുവാനായിട്ട് വചനം ക്ഷണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആസക്തികളുടെയും അസൂയയുടെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും കലഹത്തിന്റെയും ഒക്കെ ചിന്ത നമ്മുടെ ഹൃദയ ഹൃദയത്തെ ഭരിക്കുവാൻ ആരംഭിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അവിടെയാണ് ഈശോ ഓർമ്മപ്പെടുത്തുക, പരിശുദ്ധിയിലേക്ക് തിരികെ വരിക. ജെറുസലേം ദേവാലയം പരിശുദ്ധി നഷ്ടപ്പെട്ടപ്പോൾ ഈശോ അത് വിശുദ്ധീകരിച്ചതുപോലെ നമ്മുടെ ശരീരത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ നോൻപ് കാലത്തെ പരിത്യാഗ പ്രവൃത്തികളും കാരുണ്യ പ്രവൃത്തികളും നമ്മെ നയിക്കേണ്ടത് ഈ പഴയ പരിശുദ്ധിയിലേക്കാണ്, ദൈവം ആഗ്രഹിക്കുന്ന പരിശുദ്ധിയിലേക്കാണ്. എങ്കിൽ മാത്രമേ ദൈവം വസിക്കുന്ന ആലയങ്ങളായി നമ്മുടെ ശരീരത്തെ രൂപാന്തരപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്കും ഈ മൂന്നാമത്തെ നോൻപ് കാലത്തിലെ ഞായറാഴ്ചയിലായിരിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തെ വിശുദ്ധീകരിക്കുവാൻ, ദൈവം വസിക്കുന്ന ആലയങ്ങളായിട്ട് മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.